Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് സബ് ജില്ലാതല ചാന്ദ്രദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ ഒരു വീഡിയോ ആണ്. സെലക്റ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. സോ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഉത്തരം തിരുവനന്തപുരം. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തുമ്പ. ആദ്യമായി തുമ്പയിൽ നിന്നും റോക്കറ്റ് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രക്കലകൾ ചെറുതാവുന്നതിനെ പറയുന്ന പേര്? ഉത്തരം ക്ഷയം. ഇന്ത്യയുടെ ഉപഗ്രഹ വാർത്താവിനിമയ ഭൂനിലയം? ഉത്തരം വിക്രം സ്റ്റേഷൻ. ആദ്യമായി ബഹിരാകാശത്ത് പോയ നായക്കുട്ടിയുടെ പേര്? ഉത്തരം ലൈക്ക. ഏത് വാഹനത്തിലാണ് ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്? ഉത്തരം സ്പുട്നിക് ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലാണ് ലൈക്ക എന്ന നായയെ ബഹിരാകാശത്തേക്ക് അയച്ചത്. അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് ഈ നാടകഗാനം എഴുതിയതാര്? ഉത്തരം O N V Kurup. American ബഹിരാകാശ ഏജൻസിയായ നാസ സ്ഥാപിക്കപ്പെട്ട വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ആദ്യമായി ടെലിസ്കോപ്പ് ഉപയോഗിച്ച് പ്രപഞ്ച നിരീക്ഷണം നടത്തിയതാര്? ഉത്തരം ഗലീലിയോ ഗലീലി. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം കോപ്പർനിക്കസ്. ഒരു വ്യാഴവട്ടക്കാലം എത്ര വർഷമാണ്? ഉത്തരം പന്ത്രണ്ട് വർഷം. സൂര്യനിൽ നിന്ന് ഒരു പ്രകാശകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം?
ഉത്തരം എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയം വേണം? ഒരു മിനിറ്റ് മൂന്ന് സെക്കൻഡ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്? ഉത്തരം നക്ഷത്രങ്ങൾ. ആകാശനീലിമയുടെ പ്രതിഫലനമല്ല കടലിൻ്റെ നീലിമ എന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം സി വി രാമൻ. സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാണ്? ഉത്തരം സിറിയസ്. ആധുനിക ജ്യോതിശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കോപ്പർനിക്കസ്. സൗരയൂഥം ഉൾക്കൊള്ളുന്ന ഗാലക്സി അറിയപ്പെടുന്നത്? ഉത്തരം ആകാശഗംഗ. ചന്ദ്രൻ ഒരു വർഷം കൊണ്ട് ഭൂമിയെ എത്ര തവണ വലം വയ്ക്കും? ഉത്തരം പതിമൂന്ന് തവണ. നക്ഷത്രങ്ങൾ തമ്മിലുള്ള വലിയ ദൂരം അളക്കുവാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്? ഉത്തരം പ്രകാശവർഷം. ഏറ്റവും തണുത്ത ഗ്രഹം? ഉത്തരം നെപ്റ്റ്യൂൺ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏതാണ്? ഉത്തരം ബൈക്കനൂർ. കസാക്കിസ്ഥാനിലെ ബൈക്കനൂറാണ് ഏറ്റവും പഴക്കമുള്ള ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. വാലന്റീന തെരഷ്കോവ എന്നാണ് ബഹിരാകാശ യാത്ര നടത്തിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂൺ പതിമൂന്നിന്. അമേരിക്കയുടെ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത്? ഉത്തരം അസ്ട്രോനട്ട്. റഷ്യയുടെ ബഹിരാകാശ യാത്രികർ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഉത്തരം കോസ്മോനട്ട്. ഇന്ത്യയിൽ ബഹിരാകാശ കമ്മീഷൻ, ബഹിരാകാശ വകുപ്പ് എന്നിവ സ്ഥാപിക്കപ്പെട്ട വർഷമേത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂൺ. I S R ഒയുടെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്നതെവിടെ?
ഉത്തരം ബാംഗ്ലൂർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെ I S R O പ്രവർത്തിച്ചത് ഏത് വകുപ്പിന് കീഴിലാണ്? ഉത്തരം ആണവോർജ വകുപ്പ്. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ഉത്തരം INSAT four A. European Space ഏജൻസിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം പാരീസ്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാല് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പത്തിയഞ്ചിന്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ രണ്ടാം വിക്ഷേപണത്തറയിൽ നിന്ന്. ചന്ദ്രയാൻ പേടകത്തെ ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഒന്ന്. ചന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ച സമയത്തെ I S R O chairman? ഉത്തരം എസ് സോമനാഥ്. യൂറി ഗഗാറിൻ ബഹിരാകാശത്തേക്ക് പോയ വാഹനം ഏത്? ഉത്തരം വോസ്തോക്ക് വൺ. യൂറി ഗഗാറിൻ എത്ര സമയം കൊണ്ടാണ് ഭൂമിയെ ഒരു തവണ ചുറ്റിയത്? ഉത്തരം നൂറ്റിയെട്ട് മിനിറ്റ്. ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം വാലന്റീന തെരഷ്കോവ. മനുഷ്യന്റെ ചാന്ദ്രയാത്രകൾക്ക് നേതൃത്വം നൽകിയ ബഹിരാകാശ ഏജൻസി? ഉത്തരം നാസ. ചന്ദ്രനെ ലക്ഷ്യമിട്ട് ആദ്യം സഞ്ചരിച്ച ലൂണ വൺ ഏത് വർഷമാണ് യാത്ര പുറപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. അപ്പോൾ കൂട്ടുകാരെ, ചാന്ദ്രദിന ക്വിസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഇനി ചാന്ദ്രദിന ക്വിസിൽ പങ്കെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നതായിരിക്കും. സ്കൂൾ തല ക്വിസ് മത്സരമായാലും സബ് ജില്ലാ തലമായാലും ആ ക്വിസിൽ ഉന്നത വിജയം കൈവരിക്കാൻ ഈ ഒരു വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you for watching.